നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്ന് പറയുന്നെങ്കിലും നമ്മളെ സ്വാതന്ത്ര്യം നമുക്കുണ്ടോ ഇല്ലയോ എന്നുള്ളൊരു പരിശോധന നമ്മൾ പലപ്പോഴും നടത്താറില്ല. ഈ പാതയോരത്തെ മീറ്റിങ്ങുകളെ കുറിച്ചൊരു വന്നപ്പോൾ കോടതികളെല്ലാം തന്നെ ജനങ്ങൾക്കൊപ്പം നിന്നപ്പോൾ കോടതികളെ അപഹസിക്കുന്നതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ രാഷ്ട്രീയ കക്ഷികളും മതകക്ഷികളും പെരുമാറുന്നത്. നിങ്ങൾക്കിപ്പോൾ ഈ മാസം അറിയാം, ഈ ഏപ്രിൽ മെയ് മാസം, മാർച്ച് ഏപ്രിൽ മെയ് മാസം താഴോട്ടൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ എത്ര മണിക്കൂറാണ് യഥാർത്ഥത്തിൽ റോഡിൽ ചിലവഴിക്കേണ്ടി വരുന്നത്? ഒരു വണ്ടിക്കുതിരയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയൊരു സാധനം എടുത്തുകൊണ്ടുവന്ന് റോഡിലങ്ങ് വെക്കും. ആന ഫോർ എക്സാമ്പിൾ, ഈ ആനയെ യഥാർത്ഥത്തിൽ ജനക്കൂട്ടത്തിന്റെ നടുവിൽ കൊണ്ട് നിർത്തുന്നത് ക്രിമിനൽ കുറ്റമായിട്ട് പ്രഖ്യാപിക്കണം. ആരാണോ കൊണ്ട് നിർത്തുന്നത്? എത്രമാത്രം സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടയുന്നു എന്ന് മാത്രമല്ല, നിങ്ങളെ അപകടത്തിലാക്കുന്ന ഒരു കാര്യം കൂടിയാണ്. ആനയെ അങ്ങനെ ടൈം ചെയ്യാൻ പറ്റുന്ന ഒരു ആനിമൽ അല്ല. ടൈം ചെയ്യാം, പക്ഷെ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്യാൻ പറ്റില്ല. അതുപോലെ ആനയുടെ മദം പൊട്ടുന്ന സമയത്തൊക്കെ ആനയ്ക്ക് എന്തോ കുഴപ്പമുള്ള രീതിയിലാണ് ചിത്രീകരണം. ആനപ്രേമികൾ എന്ന് പറഞ്ഞൊരു ടീമുണ്ട്. ആനപ്രേമികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ആന ഇങ്ങനെ ഈ നെറ്റിപ്പട്ടമൊക്കെ കാണുമ്പോൾ വലിയൊരു സന്തോഷമാണെന്ന് പറയുന്നത്. പക്ഷെ അവർ യഥാർത്ഥത്തിൽ ഒരു ക്യാപ്റ്റീവിലുള്ള അല്ലെങ്കിൽ അടിമത്തത്തിൽ പിടിച്ചിട്ട ഒരു ആനിമലിനെ ആസ്വദിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേറെ ഒരു ജീവിയോട് ഇത് ചെയ്യാൻ പറ്റില്ല. മിക്കവാറും കിളികൾ, തത്തകൾ, സർക്കസിൽ തന്നെ കണ്ടിട്ടില്ലേ, കിളികൾ, തത്തകൾ ഇങ്ങനെയുള്ളതിനെല്ലാം തുറന്നു തുറന്ന് വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം തന്നെ അവയുടെ സ്വാതന്ത്ര്യം നമ്മൾ അത്രമാത്രം മാനിക്കുന്നുണ്ടാണ്. ഇപ്പൊ ജെമിനി സർക്കസൊക്കെ പോലെയുള്ള വലിയ വലിയ സർക്കസ് കമ്പനികൾ പൂട്ടുന്നതെന്ന് പറഞ്ഞാൽ ഈ മൃഗങ്ങളെ അങ്ങനെ ക്യാപ്റ്റീവായിട്ട് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതുകൊണ്ടാണ്. ആ മൃഗങ്ങൾക്ക് കിട്ടുന്ന സ്വാതന്ത്ര്യം പോലും പലപ്പോഴും മനുഷ്യന് കിട്ടുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. തൃശ്ശൂർ പൂരത്തിനൊക്കെ ഇത്രയും ആന അവിടെ കൊണ്ടുവരുന്നത് ശരിക്കും പൊട്ടൻഷ്യലി ഹൈലി ഡേഞ്ചറസ് ആണ് ആ സിറ്റുവേഷൻ. ആനയെ പീഡിപ്പിക്കുന്നത് മാത്രമല്ല, മനുഷ്യരെയും കൂടി അതിൻ്റെ ഇതാക്കുന്നുണ്ട്, സഞ്ചാര സ്വാതന്ത്ര്യം തടയുന്നുണ്ട്. ഈ കെട്ടുകുതിര, സോറി കെട്ടുകാഴ്ച, വണ്ടിക്കുതിര, അതിൻ്റെ കൂടെ ഇപ്പോൾ വേറെ ഒരു സാധനം കൂടെ വരാണ്ട്. ഉച്ചയായി കഴിഞ്ഞാൽ ഈ ഇത് കാരണം എപ്പോഴും ഈ ലൈനിലൂടെ തട്ടിയാണല്ലോ പലപ്പോഴും തട്ടാൻ സാധ്യതയുണ്ട്, വലിയ വണ്ടിക്കുതിരയൊക്കെ പോകും. അപ്പോൾ അവർ ഇലക്ട്രിസിറ്റി സപ്ലൈ അങ്ങ് ഓഫ് ചെയ്യും. ഈ മാർച്ച് ഏപ്രിൽ മാസത്തിലിരുന്ന് നൂറും വീട്ടിലിരുന്ന ആളുകൾ, ആളുകൾക്ക് പരാതിയില്ല, ആളുകൾക്കൊരു പരാതിയില്ല. പരാതി ഇല്ലാഞ്ഞിട്ടല്ല, എങ്ങനെയാണോ രാഷ്ട്രീയ പാർട്ടികൾ ഹർത്താൽ നടത്തുമ്പോൾ അതിനെതിരെ ആളുകൾ മിണ്ടാതിരിക്കുന്നത്, അതിനേക്കാൾ പേടിച്ചാണ് മതശക്തികൾ എന്തെങ്കിലും നടത്തുമ്പോൾ തങ്ങളുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തുന്നവർക്കൊരു പ്രശ്നമല്ല. നിങ്ങളൊരു ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ തന്നെ തൊട്ടടുത്തിരിക്കുന്ന ഒരാൾ മൊബൈലിൽ ഇച്ചിരി ഉച്ചത്തിൽ സംസാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ പറയാറുണ്ട്. പക്ഷേ ഈ ഇത്തരം ശക്തികൾ വലിയ മാസീവായിട്ട് നിങ്ങളുടെ സ്വാതന്ത്ര്യം മുഴുവൻ കുത്തിക്കവർന്നുകൊണ്ട് പോകുന്നതിന് എതിരെ നമ്മളൊന്നും സംസാരിക്കാറില്ല. ചെറിയ അസ്വാരസ്യങ്ങൾക്കെല്ലാം അത് ആളിനെയും തരവും നോക്കിയാണ് നമ്മൾ പറയുന്നത്.